നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Rodrigo De Paul to Inter Miami കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. ഇതുവരെ അത് ഒഫീഷ്യലായിട്ടില്ല. പക്ഷെ De Paul ഇന്റർ മയാമിയിലേക്ക് ചേക്കേറുകയാണെങ്കിൽ പോലും Leo Messi അവിടെ കോൺട്രാക്ട് പുതുക്കുമോ? അദ്ദേഹത്തിന് ഇനി ഒരു ആറ് മാസക്കാലം കൂടിയേ ഇന്റർ മയാമിയുമായിട്ട് കോൺട്രാക്ട് ഉള്ളൂ. ഇതുവരെ കോൺട്രാക്ട് പുതുക്കിയിട്ടില്ല. ഇപ്പോൾ De Paul വരുന്ന ഈ ഘട്ടത്തിൽ Messi യുടെ കാര്യത്തിൽ എന്ത് തീരുമാനമുണ്ടാകും? എന്താണ് മയാമിയിൽ ഈ കാര്യങ്ങളിൽ സംഭവിക്കുന്നത്? ആ കാര്യത്തിലൊരു ഒരു വ്യക്തത ഇപ്പോൾ ആപ്പിൾ ടി വിയുടെ കമന്റേറ്റർ ഇന്നത്തെ New York Red Bull versus Inter Miami മത്സരത്തിനിടക്ക് നൽകുകയുണ്ടായി. അപ്പോൾ നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ആപ്പിൾ ടി വി കമന്റേറ്റർ പറയുന്ന കാര്യം, എനിക്കുറപ്പുണ്ട് De Paul ഇത് കാണുന്നുണ്ടാകും. ഏത്? ഇന്നത്തെ കളിയിലെ Messi യുടെയും സംഘത്തിന്റെയും പൊളിച്ചടുക്കിയ പ്രകടനം. കമന്റേറ്റർ പറയുകയാണ്, I am sure De Paul is watching us. ഞാൻ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ഒരു കാര്യം കൂടി പറയുകയാണ്. ഞാൻ ഈ കമന്ററി പറയുന്നതും അദ്ദേഹം കേൾക്കുന്നുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. അദ്ദേഹത്തിന് ഞാനൊരു ഷൗട്ട് ഔട്ട് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ അടുത്ത വീക്കിൽ അദ്ദേഹം ഇവിടെ ഡി പി പ്ലെയർ ആയിട്ട് എത്താൻ പോവുകയാണ്, ഡെസിഗ്നേറ്റഡ് പ്ലെയർ ആയിട്ട് എത്താൻ പോവുകയാണ്. ഡെസിഗ്നേറ്റഡ് പ്ലെയർ എന്ന് പറയുമ്പോൾ ലീഗിന്റെ സാലറി ക്യാപ്പിന് മുകളിൽ അവർക്ക് സാലറി കൊടുക്കാം. സോ ഡി പി പ്ലെയർ ആയിട്ട് എത്താൻ പോവുകയാണ്. ലോണിൽ അദ്ദേഹം എത്തും. അതിനുശേഷം he will be a D P next year എന്നാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ കമന്റേറ്റർ പറഞ്ഞത്. അപ്പൊ അവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഡി പി പ്ലെയർ ആയിട്ട് ഇപ്പൊ ലോണിൽ വന്നു, അടുത്ത തവണ ഡി പി പ്ലെയർ ആയിട്ട് മാറുന്നു എന്ന് പറയുമ്പോൾ അത് ചില അഡ്ജസ്റ്റ്മെന്റുകൾ മയാമിയുടെ നിലവിലെ സ്ക്വാഡിൽ വരുത്തേണ്ടി വരും. അതിലൊന്ന്, ഒന്നുകിൽ ഈ സീസൺ അവസാനത്തോടു കൂടി ബുസ്കെറ്റ്സ് സ്ക്വാഡ് വിടാനുള്ള സാധ്യത, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സാലറി റെഡ്യൂസ് ചെയ്തുകൊണ്ട് അദ്ദേഹം അവിടെ റിന്യൂ ചെയ്യേണ്ടി വരും. അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വരും. അതിലെന്താണ് സംഭവിക്കുന്നത് കണ്ടറിയണം. എന്തായാലും ഇതാ De Paul ഡെസിഗ്നേറ്റഡ് പ്ലെയർ ആയിട്ട് വരാൻ പോകുന്നു. അതേസമയം Leo Messi യുടെ കാര്യമോ, Leo Messi തുടരുമോ എന്ന കാര്യത്തിലും ഇപ്പോൾ ആപ്പിൾ ടി വിയുടെ കമന്റേറ്റർ ഒരു വിവരം നൽകുന്നത് അതനുസരിച്ച് Leo Messi is expected renew his contract with Inter Miami for at least two additional years. Yes, ഒരു വർഷത്തേക്കല്ല, രണ്ട് വർഷത്തേക്ക് കൂടി അദ്ദേഹം അവിടെ കോൺട്രാക്ട് പുതുക്കാനുള്ള സാധ്യതയാണ് തെളിയുന്നത് എന്ന് ആപ്പിൾ ടി വി റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.